നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. എയിംസിൽ നഴ്സിംഗ് ഓഫീസർ ആകാം. Delhi All India Institute of Medical Sciences AIIMS Nursing Office Recruitment Common Eligibility ടെസ്റ്റിന് അപേക്ഷ ക്ഷണിച്ചു. വിവിധ എയിംസുകളിലെ ഒഴിവുകളിലേക്കായി ഈ മാസം പതിനേഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഒഴിവ് സംബന്ധിച്ച് വിശദ വിവരങ്ങൾ സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. യോഗ്യത B S C Honours Nursing, B S C Nursing അല്ലെങ്കിൽ B S C Post Certificate, Post B Basic B S C Nursing, State Indian Nursing Council registration അല്ലെങ്കിൽ General Nursing Midwifery Diploma, State Indian Nursing Council registration, കുറഞ്ഞത് അമ്പത് കിടക്കകളുള്ള ആശുപത്രിയിൽ രണ്ട് വർഷ പരിചയം. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. അർഹർക്ക് ഇളവുണ്ട്. ശമ്പളം ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ പ്ലസ് ഗ്രേഡ് പേ നാലായിരത്തി അറുന്നൂറ് രൂപ. തിരഞ്ഞെടുപ്പ് ഏപ്രിൽ പന്ത്രണ്ടിന് പ്രിലിമിനറി ഓൺലൈൻ പരീക്ഷ, മെയ് ഇരുപതിന് മെയിൻ പരീക്ഷ. ഫീസ് മൂവായിരം രൂപ. പട്ടിക വിഭാഗം ഇ ഡബ്ല്യു എസ് രണ്ടായിരത്തി നാനൂറ് രൂപ. ഭിന്നശേഷിക്കാർക്ക് ഫീസില്ല. ഫീസ് ഓൺലൈനായിട്ട് അടയ്ക്കണം. AIIMS exams dot A C dot in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് അപ്രന്റീസ്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ബിലാസ്പൂർ ഡിവിഷനിൽ എണ്ണൂറ്റി മുപ്പത്തഞ്ച് അപ്രന്റീസ് അവസരം. ഒരു വർഷമാണ് പരിശീലനം. അപേക്ഷ ഇരുപത്തി അഞ്ച് വരെ. S C C R Indian Railways dot G O V dot in വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ട്രേഡുകളും ഒഴിവും: ഫിറ്റർ ഇരുന്നൂറ്റിയെട്ട്, ഇലക്ട്രീഷ്യൻ നൂറ്റി എൺപത്തിരണ്ട്, സി ഒ പി എ നൂറ്, വയർമാൻ തൊണ്ണൂറ്, പെയിന്റർ നാൽപ്പത്തഞ്ച്, കാർപ്പന്റർ മുപ്പത്തിരണ്ട്, സ്റ്റെനോ ഇംഗ്ലീഷ് ഇരുപത്തിയേഴ്, പ്ലംബർ ഇരുപത്തിയഞ്ച്, സ്റ്റെനോ ഹിന്ദി പത്തൊമ്പത്, വെൽഡർ പത്തൊമ്പത്, ഡ്രാഫ്റ്റ്മാൻ സിവിൽ പതിനൊന്ന്, ഡീസൽ മെക്കാനിക് എട്ട്, ഇലക്ട്രോണിക്സ് മെക്കാനിക് അഞ്ച്, ടേണർ നാല്, മെഷീനിസ്റ്റ് നാല്, എസ് എം എ ഡബ്ല്യു നാല്, കെമിക്കൽ ലബോറട്ടറി അസിസ്റ്റന്റ് നാല്, ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ രണ്ട്. യോഗ്യത പത്താം ക്ലാസ് ജയം, ബന്ധപ്പെട്ട ട്രേഡിൽ I T I ജയം. പ്രായം പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ. അർഹർക്ക് ഇളവുണ്ട്. സ്റ്റൈപ്പൻഡ് ചട്ടപ്രകാരം തെരഞ്ഞെടുപ്പ് യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് അടിസ്ഥാനമാക്കിയാണ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ എഴുന്നൂറ്റി അമ്പത് അപ്രന്റീസ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ബിരുദധാരികൾക്ക് എഴുന്നൂറ്റി അപ്രന്റീസ് ഒഴിവുകളുണ്ട്. കേരളത്തിൽ നാൽപ്പത് ഒഴിവുണ്ട്. മാർച്ച് ഒമ്പത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. W W dot B F S I S S C dot com. യോഗ്യത ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം നേടിയതാകണം. പ്രാദേശിക ഭാഷാ പ്രാവീണ്യം വേണം. യോഗ്യതാനന്തര പരിശീലനം, ജോലി പരിചയം നേടിയവർക്ക് അപേക്ഷിക്കേണ്ട. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നിന് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ്. പട്ടിക വിഭാഗം അഞ്ച്, ഒ ബി സി മൂന്ന്, ഭിന്നശേഷി പത്ത് വർഷം വീതമാണ് ഇളവ്. സ്റ്റൈപ്പൻഡ് മെട്രോ ശാഖകളിൽ പതിനയ്യായിരം രൂപയും മറ്റ് അർബൻ ശാഖകളിൽ പന്ത്രണ്ടായിരം രൂപയും റൂറൽ സെമി അർബൻ ശാഖകളിൽ പതിനായിരം രൂപയും. തിരഞ്ഞെടുപ്പ് ഒന്നര മണിക്കൂർ ഓൺലൈൻ പരീക്ഷ, പ്രാദേശിക ഭാഷാ പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ. പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് തരം പ്രാദേശിക ഭാഷ പഠിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന അപേക്ഷകർക്ക് പ്രാദേശിക ഭാഷാ പരീക്ഷയില്ല. അപേക്ഷാ ഫീസ് എണ്ണൂറ് രൂപ.
പട്ടിക വിഭാഗം വനിതകൾക്ക് അറുന്നൂറ് രൂപ, ഭിന്നശേഷിക്കാർക്ക് നാനൂറ് രൂപ. ഓൺലൈൻ ഫീസ് അടയ്ക്കാം. അപ്രന്റീസ്ഷിപ്പായ പോർട്ടലായ NATS dot education dot G O dot വഴി രജിസ്ട്രേഷൻ ചെയ്യണം. വിജ്ഞാപനത്തിന് വിശദവിവരങ്ങൾക്കും W W dot I O B dot in. Bank of ഇന്ത്യയിൽ നാനൂറ് അപ്രന്റീസ്. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നാനൂറ് അപ്രന്റീസ് ഒഴിവുകളുണ്ട്. മാർച്ച് പതിനഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കേരളത്തിൽ അഞ്ച് ഒഴിവുണ്ട്. യോഗ്യത ബിരുദം അല്ലെങ്കിൽ തത്തുല്യം രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ശേഷം നേടിയതാകണം. പ്രാദേശിക ഭാഷ പ്രാവീണ്യം വേണം. യോഗ്യതാനന്തര പരിശീലനം, ജോലി പരിശീലനം നേടിയവർ അപേക്ഷിക്കേണ്ട. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. പട്ടികവിഭാഗം അഞ്ച്, ഒ ബി സി മൂന്ന്, ഭിന്നശേഷി പത്ത് വർഷം വീതം ഇളവുകളുണ്ട്. സ്റ്റൈഫൻഡ് പന്തിരായിരം രൂപ. തിരഞ്ഞെടുപ്പ് ഒന്നര മണിക്കൂർ ഓൺലൈൻ പരീക്ഷ, പ്രാദേശിക ഭാഷാ പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ. പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് തലം വരെ പ്രാദേശിക ഭാഷ പഠിച്ച് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്ക് പ്രാദേശിക ഭാഷാ പരീക്ഷയില്ല. അപേക്ഷാ ഫീസ് എണ്ണൂറ് രൂപ. പട്ടികവിഭാഗം വനിതകൾക്ക് അറുന്നൂറ് രൂപ, ഭിന്നശേഷിക്കാർക്ക് നാനൂറ് രൂപ. ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാം. അപ്രന്റീസ്ഷിപ്പ് പോർട്ടലായ NATS dot education dot G O V dot in വഴി രജിസ്റ്റർ ചെയ്യണം. വിജ്ഞാപനം വിശദവിവരങ്ങൾക്ക് Bank of India dot co dot in. Kochi Naval Ship Repair യാർഡിൽ ഇരുന്നൂറ്റി നാൽപ്പത് അപ്രന്റീസ്. കൊച്ചി നേവൽ ബേസിലെ നേവൽ ഷിപ്പ് റിപ്പയർ യാർഡിലും നേവൽ എയർക്രാഫ്റ്റ് യാർഡിലുമായി ഇരുന്നൂറ്റി നാൽപ്പത് അപ്രന്റീസ് ഒഴിവുകളാണ്. ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാം. ട്രേഡുകൾ C O P A, electrician, electronics, mechanical fitter, machinist, mechanic, motor vehicle mechanic, refrigeration and A C turner, welder, gas, electrical instrumentation mechanic, foundry man, sheet metal worker, draftsman, mechanical, civil, electronics, plumber, mechanical, diesel tailor, general mechanical, radio and radar, aircraft painter, general shipwright wood. യോഗ്യത അമ്പത് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ്, അറുപത്തഞ്ച് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട ട്രേഡിൽ I T I, N C V T, N C V T. പ്രായം പതിനെട്ട് തികഞ്ഞിരിക്കണം. എഴുത്തു പരീക്ഷ, ഇന്റർവ്യൂ, രേഖ പരിശോധന എന്നിവയുമുണ്ട്. സ്റ്റൈഫൻഡ് ഏഴായിരത്തി എഴുന്നൂറ് എണ്ണായിരത്തി അമ്പത് രൂപ. വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാം. പൂരിപ്പിച്ച സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്തുന്ന പകർപ്പുകളുമായി പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായി അപേക്ഷിക്കണം. The Admiral Superintendent for Officer in Charge, Apprentice Training School, Naval Ship Repair Yard, Naval Base Kochi four. Website R D S T E Kerala dot D G T dot G O V dot in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.